ചേട്ടാ, ഈ സോഷ്യൽ മീഡിയയിൽ സാധാരണ നമ്മൾ കാണാറുണ്ട് കുട്ടികളുടെ ഇടപെടലുകൾ വളരെ വ്യാപകമായി നടക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് യാതൊരു നിയന്ത്രണവുമില്ല. അവർക്ക് യാതൊരു എന്താ പറയാ അങ്ങനത്തെ എന്താ പറയാ അതിനൊരു റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, പാലിക്കേണ്ടതായ നിയമങ്ങളൊന്നുമില്ല.
റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാതെയുള്ള ഓക്കെ.
ആർക്കും എങ്ങനെ ഉപയോഗിക്കാം ഫോണ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസ് എന്നുള്ള ലെവലിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ പുതിയൊരു നിയമം വന്നിരിക്കുകയാണ്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫോണായാലും സോഷ്യൽ മീഡിയ ആയാലും, ഫോൺ എന്നുള്ളതിലുപരിയായി സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ടുകൾ തുടങ്ങണമെന്നുണ്ടെങ്കിൽ പാരൻസിന്റെ കൺസെന്റ് അല്ലെങ്കിൽ രക്ഷിതാക്കളുടെ സമ്മതമില്ലാതെ അത് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പം ഇത്തരം ദുരുപയോഗങ്ങൾക്ക് അതൊരു പരിധി വരെ തടയിടില്ലേ?
തീർച്ചയായിട്ടും ഇതൊരു നല്ല തീരുമാനമാണ്. കാരണം ഒന്ന്, സോഷ്യൽ മീഡിയ നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ കുറെ കൂടെ സോഷ്യൽ മീഡിയ ഒരു പാർട്ടായിട്ട് മാറുവാണ്.
ഉം ഉം
ഇന്ന് നമുക്കറിയാം നമ്മുടെ ഇന്റർനെറ്റ് പെനിട്രേഷൻ വലിയ രീതിയിൽ കൂടിയിട്ടുണ്ട്. ഇന്ന് എല്ലാവർക്കും സോഷ്യൽ മീഡിയ ആക്സസിബിൾ ആണ്. കാരണം എല്ലാവരുടെയും കയ്യിൽ ഇന്റർനെറ്റ് ഉള്ള ഒരു ഫോണുണ്ട്, ഒരു സ്മാർട്ട് ഫോൺ ഓൾമോസ്റ്റ് എല്ലാവരുടെയും കയ്യിലുണ്ട്. പുതിയ കണക്ക് പ്രകാരം 2026 ആകുമ്പോഴത്തേക്ക് 1.3 ബില്യൺ, 130 കോടി ജനങ്ങളും ഇന്റർനെറ്റായിട്ട് ആക്സസിബിൾ ഉള്ളവരായിരിക്കും എന്നാണ് പുതിയ കണക്ക് പറയുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഇന്ത്യയുടെ എൻറ്റയർ പോപ്പുലേഷനെ ഇന്റർനെറ്റ് കവർ ചെയ്യും എന്നാണ് പറയണത്. അപ്പൊ അതിനകത്ത് വലിയൊരു ശതമാനം യുവാക്കളാണ്, 18 വയസ്സിന് താഴെയുള്ളവരാണ്.
ഉം.
അപ്പോൾ ബേസിക്കലി നമ്മുടെ ഈ കോവിഡിന്റെ സമയത്താണ് എല്ലാവരും ഈ ഫോൺ വന്നത്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ കയ്യിലാണെങ്കിലും സ്കൂൾ പിള്ളേരുടെ കയ്യിൽ വരെ ഇപ്പൊ ഫോണുണ്ട്.
അതെ.
അന്നത്തെ ഫോൺ ഇപ്പോഴും ഉണ്ട്, ഓൺലൈൻ ക്ലാസ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യാനുണ്ട്. ആ ഫോൺ കൊണ്ടുവന്ന ഒരുപാട് സോഷ്യൽ പ്രോബ്ലംസ് ഉണ്ട് നമ്മൾക്കിടയിൽ. കാരണം ഇപ്പോൾ എല്ലാ പിള്ളേരുടെയും കയ്യിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ട്. എനിക്ക് തോന്നുന്നു പിള്ളേർ കുറെ കൂടെ ഇൻസ്റ്റാഗ്രാമിനെയാണ് യൂസ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഒരു വല്ലാത്തൊരു ലൈഫ് സ്റ്റൈൽ തന്നെ അവരുടെ മാറി.
യൂട്യൂബും കുറവല്ല. അവര് ഈ ഇപ്പൊ പറഞ്ഞ പോലെ ഈ കൊറോണ പീരീഡ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ വ്ളോഗിംഗ് ഒക്കെ ഭയങ്കര വ്യാപകമായത്.
അതെ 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 അതെ
അത് കുട്ടികളടക്കം എന്താ പറയാ, "Hi guys, welcome to my YouTube channel" എന്ന് പറഞ്ഞ് തുടങ്ങി.
അതെ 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 അതെ. ഉം,
പിന്നെ അത് അത് എന്താ പറയാ, അതിനകത്തുനിന്നൊരു വരുമാനം കൂടി വരുന്നു എന്ന് കാണുമ്പോൾ കൂടുതൽ കുട്ടികളെയും കൂടുതൽ ആളുകളെയും അതിൽ ആകർഷിക്കുന്നു എന്നുള്ളതാണ്.
ഉം, ഉം, ഉം. അപ്പൊ ബേസിക്കലി ഇതിനകത്തൊരു ഫിൽറ്ററിങ് ഇല്ലല്ലോ.
ഉം
ഈ പിള്ളേര് ഈ ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവർ കാണും. അതിൽ നിന്ന് ഒരുപാട് അവര് ഗ്രാസ്പ് ചെയ്യും. അത് ബേസിക്കലി അതിനകത്ത് നല്ലതും ചീത്തയൊക്കെ ഉണ്ടാവും.
ഉം
അപ്പോൾ നമ്മുടെ ഫ്യൂച്ചർ പൗരന്മാരായിട്ടാണല്ലോ അവർ വരിക. അവരുടെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും. ഇത് ബേസിക്കലി അതാണ് ഇതിന്റെ പ്രശ്നം. ഒന്ന്, ഒരു ഫിൽറ്ററിങ് നടക്കണില്ല പ്രോപ്പർലി. ഇവരെല്ലാം ഇവർ തന്നെ ലൈക്ക് ഒന്നിപ്പോ ഒരു പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടാവില്ലല്ലോ. ഇപ്പൊ ചിലപ്പോൾ ഇവര് മുറിക്കാതിരിക്കും, എന്നിട്ട് പറയും ഓൺലൈൻ ക്ലാസ് ആണെന്ന് പറഞ്ഞിരിക്കും. എന്നിട്ട് അവർ കാണുന്നതോ അല്ലെങ്കിൽ ചെയ്യുന്നതോ സോഷ്യൽ മീഡിയയിലെ ഒരുപാട് കാര്യങ്ങളാണ്. കാരണം ബേസിക്കലി ഒരുപാട് തട്ടിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ തന്നെ കാണുന്നതാണ്.
ഉം
ഇപ്പോൾ മുതിർന്ന ആൾക്കാരോ ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ വരെ ഇവർ പറ്റിക്കണം.
ഉം ഉം ഉം.
അപ്പോൾ നാച്ചുറലി ഇതിൽ നിന്നൊക്കെ ഒരു പക്വത ആയതിനു ശേഷം മാത്രമായിരിക്കും ഇത് നല്ലത് കുട്ടികൾക്ക്. അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റില്ലാത്ത ഒരു അവസ്ഥ വരും. ഇപ്പൊ ബേസിക്കലി പറയണ എന്താന്ന് വെച്ചാൽ 18 വയസ്സൊന്നും അല്ല, അതിനു മുമ്പ് തന്നെ കുട്ടികൾ മച്ചുവർ ആവുമെന്ന് പൊതുവെ പറയുന്നുണ്ട്.
അത് പക്ഷേ എന്നിരുന്നാൽ പോലും അതെനിക്ക് മീൻസ് ഞാൻ ചിന്തിച്ച സമയത്ത് എനിക്കും തോന്നാറുണ്ട്. അല്ലാതെ ശാരീരികമായിട്ടാണെങ്കിലും പെൺകുട്ടികളും അടക്കം എന്താ പറയാ 18 വയസ്സിന് മുൻപ് അവരെല്ലാവരും ഒരു ശാരീരികമായി പ്രായപൂർത്തി അറ്റൈൻ ചെയ്യുന്നുണ്ട്.
ഉം, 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 ഉം.
അപ്പൊ പിന്നെ എന്തുകൊണ്ടായിരിക്കും അവർക്ക് 18 എന്നുള്ളതൊരു വിവാഹപ്രായമാക്കി വെച്ചിട്ടുണ്ടാവുക എന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു.
18 എന്ന് പറയണത് അല്ല, അത് പണ്ട് മുതലേ ഉള്ളതാണല്ലോ.
അതെ, പണ്ട് മുതലേ ഉള്ളതാണ്.
പണ്ട് മുതലേ ആണ്, അത് മാറ്റിയിട്ടില്ല. ശരിക്കും ഇപ്പൊ ഈ ജുവനൈൽ ലോസ് എല്ലാം 18 വയസ്സിന് താഴത്തേക്കാണ്.
ഉം.
ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഈ തൃശ്ശൂര് ഒരു കൊലപാതകം നടത്തിയല്ലോ.
ഉം. അതെ അതെ.
രണ്ടുപേർക്ക് 14 വയസ്സും 16 വയസ്സേ ഉള്ളൂ.
ഉം.
അവന്മാരെ ലൈക്ക് ഓൾറെഡി മെച്ചുവർ ആയി, അവര് അഡൾട്ട് ആയി കഴിഞ്ഞു. ബേസിക്കലി നമ്മുടെ നിയമം ഇതാണ്. പിന്നെ അറിയാലോ, വർഷങ്ങളെടുക്കും ഇതൊക്കെ ഒന്ന് മാറാനായിട്ട്.
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന അത് ഉള്ളത് നല്ലതാണെന്ന് തോന്നുന്നു എനിക്ക്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് നല്ലതാണെന്ന് തോന്നുന്നു. കാരണം ഈ 14 വയസ്സായാലും 15 വയസ്സായാലും അല്ലെങ്കിൽ 18 വയസ്സിന് താഴേക്കുള്ള പ്രായത്തിൽ ഏത് പ്രായത്തിലാണെങ്കിലും അവർക്ക് ചിന്തിച്ച് അതിനെ എങ്ങനെ എടുക്കണം, അതിനെ എങ്ങനെ വേർതിരിച്ച് മനസ്സിലാക്കണം, പക്വമായി അതിനെ എങ്ങനെ നേരിടണം എന്ന് മനസ്സിലാക്കുന്ന ആളുകൾ കുറവാണ്. അതിപ്പോ 18 വയസ്സ് കഴിഞ്ഞവരിലും അപക്വത ഉള്ള ആളുകൾ ഉണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്.
അല്ല, 18 വയസ്സെന്ന് പറഞ്ഞത് ഒരു ക്രൈറ്റീരിയൻ, ഒരു വയസ്സ് വെക്കണമല്ലോ, പ്രായം വെക്കണമല്ലോ, അതിനുവേണ്ടി മാത്രമാണ് 18 വയസ്സെന്ന് വെച്ചേക്കണേ.
ഉം.
അതിലും സ്ത്രീകൾക്കാണ് 18 വയസ്സ്. ഇപ്പൊ കല്യാണം കഴിക്കാനാണെങ്കിൽ സ്ത്രീകൾക്ക് 18 വയസ്സും പുരുഷന്മാർക്ക് 21 വയസ്സുമാണ്.
അതെ, പുരുഷൻ 21 വയസ്സ്. ആ.
അപ്പൊ അതിനെപ്പറ്റിയും പല വിവാദങ്ങളുണ്ട്. ഈ എല്ലാവരുടെയും വയസ്സ് 21 ആക്കണോ, രണ്ടുപേരുടെയും എന്തിനാണ് ഈ ഒരു 3 വർഷത്തെ ഗ്യാപ്പ് എന്നൊക്കെ ഉള്ള പല ക്രിറ്റിസിസംസ് ഉണ്ട്.
ഉം. ഉം.
കഴിഞ്ഞ തവണ ലൈക്ക് സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു തീരുമാനത്തിന്റെ അടുത്ത് വരെ എത്തിയവര് ഈ രണ്ടുപേരുടെയും 21 21 ആക്കാനായിട്ട്, ജെൻഡർ ഡിസ്പാരിറ്റി ഇല്ലാതെ ഈക്വലി ആക്കാനായിട്ട്.
ഉം.
പക്ഷെ പിന്നെ അതിനെപ്പറ്റി ചർച്ചകളൊന്നും നടന്നില്ല, അതങ്ങ് പോയി.
ഉം.
ഇപ്പൊ ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ, ഒന്ന് എന്റെ ഒരു ഒപ്പീനിയൻ എന്താന്ന് വെച്ചാൽ 18 വയസ്സ് എന്ന് പറഞ്ഞ ഒരു ക്രൈറ്റീരിയൻ ആയിട്ട് വരരുത്. കാരണം പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ പലരും ഈ കഞ്ചാവ് കേസിൽ പിടിക്കണവരും ഇപ്പൊ 16-17 വയസ്സുള്ളൂ പിള്ളേർക്ക്.
ഉം. ഉം.
അപ്പോൾ ഈ ജുവനൈൽ ലോസ് ഇപ്പൊ 18 വയസ്സായത് കാരണം ഇവർക്ക് പ്രത്യേക ശിക്ഷയൊന്നുമില്ല.
ഓക്കെ.
ഒരുമാതിരിപ്പെട്ട ആൾക്കാർ ഇപ്പോ നമ്മുടെ നാടുകളിലൊക്കെ, ഞങ്ങളുടെയൊക്കെ നാട്ടിൽ കള്ളന്മാർ അടുത്തിടയ്ക്ക് ശല്യം ഉണ്ട് തുടങ്ങി.
ഉം. ഉം.
ഈ പോലീസുകാർ അന്വേഷിച്ച് വന്നപ്പോൾ ഇത് പിള്ളേരാണ്, 18 വയസ്സിന് താഴെയുള്ള പിള്ളേരാണ് ഓരോ കടകളിൽ കയറി ചെറിയ ചെറിയ മോഷണങ്ങൾ നടത്തുന്നത്.
ഉം.
അപ്പോൾ പിള്ളേരല്ലേ അങ്ങ് പോയിടട്ടെ, അങ്ങനെ ഇങ്ങനെയൊക്കെ വന്നാൽ അതെല്ലാം കോംപ്രമൈസ് ആയി. ഇതാണ് ഇതിന്റെ പ്രശ്നം. ഇത് പിള്ളേരല്ലേ എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് എല്ലാവരും ഇതങ്ങ് വിടും.
ഉം.
പക്ഷെ ഇവന്മാരായിരിക്കും പിന്നെ വലിയ ക്രിമിനൽസ് ആണ്. ഈ 18 എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ ഒരു ഇന്നത്തെ കാലത്ത്, കാരണം ഓരോ കാലത്തിനാണല്ലോ ബേസിക്കലി ഇത് ഒരുപാട് മുമ്പ് വന്നാണ് ഈ 18 21.
ഉം.
അതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, നമ്മൾക്ക് ആദ്യത്തെ ഇന്ത്യയിൽ ആദ്യത്തെ ലോക്സഭ ഇലക്ഷൻ നടന്ന 1951-52 കാലഘട്ടത്തിലാണ്.
ഉം.
അപ്പോൾ ഈ വോട്ട് ചെയ്യാനുള്ള പ്രായം, മിനിമം പ്രായം എത്രയായിരുന്നു അറിയോ?
ഇല്ല, എത്രയായിരുന്നു?
21 വയസ്സായിരുന്നു.
ഓക്കെ.
അതിനുശേഷം ഒരു 3 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടാണ് 18 വയസ്സാക്കിയത്.
ഉം. ഉം.
കുറച്ചു, അവർ കുറച്ച് കൊണ്ടുവന്നു. അപ്പൊ അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് 18 വയസ്സെന്ന് പറഞ്ഞത് ഫർദർ അത് കുറച്ചുകൊണ്ട് വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ പിള്ളേർ കുറെ കൂടെ നമ്മുടെയൊക്കെ ഒരു ചെറുപ്പ കാലത്ത് ചെറിയ പ്രായത്തിലോ ഉള്ള പിള്ളേരാണോ ഇപ്പോൾ നമ്മുടെ സംസാരം.
ഉം. അല്ല അല്ല, ഭയങ്കരമായിട്ട്.
ഞാനൊക്കെ വിചാരിക്കാറുണ്ട്, ഞാനൊക്കെ ഈ ഓരോ ചെറിയ ചെറിയ കളികൾ കളിച്ചു നടന്ന പ്രായത്തിലൊക്കെ ഇന്നത്തെ പിള്ളേര് എന്തൊക്കെയാ പറയണേ, അവർക്കെല്ലാം അറിയാം. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് ഇതിനകത്ത്. ഒന്ന്, അവർ കുറെ കൂടെ മെച്ചുവേർഡ് ആവണുണ്ട്. അവരുടെ ഇക്കോ സിസ്റ്റം അങ്ങനെയാണ്. അവർ കാണുന്ന TV അല്ലെങ്കിൽ ഫോൺ, അവർ പഠിക്കണ അവരുടെ കൊളീഗ് ലൈക്ക് കോ സ്റ്റുഡൻസ് എല്ലാവരും മെച്ചുവേർഡായി. അപ്പൊ 18 വയസ്സെന്ന് പറഞ്ഞത് ഫർദർ കുറച്ചും കൂടെ കുറയ്ക്കേണ്ടി വരും. കാരണം അത്രയും മച്ചുവേർഡായി ആൾക്കാര്. ഇപ്പൊ തന്നെ ഒരുപാട് ക്രിമിനൽ കേസസ് 16-17 വയസ്സുള്ള ആൾക്കാർ ഇൻവോൾവ് ആണ്. അപ്പൊ ജസ്റ്റ് ജുവനൈൽ ലോസ് എന്ന് പറഞ്ഞാൽ അധികം ശിക്ഷയൊന്നും കിട്ടാൻ പോണില്ല.
ശരിയാണ്, ആ കാര്യത്തിൽ അതൊരു ഭയങ്കര പ്രശ്നമായിട്ട് എനിക്കും തോന്നാറുണ്ട്. കാര്യം അവർ കുട്ടികളാണ് എന്നൊരൊറ്റ കാരണം കൊണ്ട്.
നമ്മുടെ നിർഭയ കേസ് ഉണ്ടല്ലോ ഡൽഹിയിലെ, അതിനകത്ത് 2013-ൽ നടന്ന കേസാണ്.
അതെ. ആ.
അതിനകത്ത് ഒരാള് ജുവനൈലായിരുന്നു, അവൻ എന്നിട്ട് പുറത്തിറങ്ങി, ശിക്ഷ കഴിഞ്ഞു അവൻ പുറത്തിറങ്ങി.
ഉം. അതെ അതെ. ഉം.
ഇതുപോലുള്ള ആൾക്കാരുടെ വീണ്ടും ഇത് ലൈക്ക് എന്തായിരിക്കും അവരുടെ ഒരു മൈൻഡ് സെറ്റ്
അവരെ റിപ്പീറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയും വളരെ കൂടുതലാണ്.
കൂടുതലാണ്. അപ്പോ അതെ, എന്ത് വേണേലും ആവാന്നുള്ളൊരു,
അവർക്കൊരതൊരു ധൈര്യമാവും. ഇനിയിപ്പോ അവര് ഇനിയും അവർക്ക് 18 ആവാൻ ഇനിയും സമയമുണ്ട്, അല്ലെങ്കിൽ ഇനിയും പ്രായം ഇനിയും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഓഫ് കോഴ്സ് അവർക്ക് ആ ഒരു ധൈര്യം വരും.
അതെ, കുഴപ്പമില്ല എന്നുള്ള രീതി ആവും. അതെ,
ഞാൻ ആ പ്രായത്തിനിടയ്ക്ക് ഇനി എന്ത് ചെയ്താലും എനിക്ക് എന്നെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളൊരു സാധനം വരും.
ഇല്ല എന്നുള്ള ഒരു ഇത് വരും. അതൊക്കെ വലിയ ഇഷ്യൂസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോ 18 വയസ്സെന്നുള്ള ഇതാണ് സോഷ്യൽ മീഡിയ ലൈക്ക് യൂസ് ചെയ്യാനായിട്ട്.
അല്ല, പാരന്റ്സിന്റെ കൺസെന്റ് വേണം എന്നുള്ളതാണ്. അതെ.
അതെ, ലൈക്ക് കൺസെന്റ് വേണം.
ഉം.
ലൈക്ക് എനിക്ക് തോന്നുന്നു അത് ഇമ്പാക്ട്ഫുൾ ആവും എന്നാണ് എനിക്ക് തോന്നണേ. കാരണം ഒന്ന്, എനിക്ക് തോന്നണില്ല ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു കൊച്ചിന്റെ മാതാപിതാക്കള് ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ ഉപയോഗിക്കാൻ അവരെ സമ്മതിക്കുമോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഉം.
അതൊരു നല്ല കാര്യമാണ് ആക്ച്വലി. എന്താന്ന് വെച്ചാൽ ഒന്ന്, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഒരു ഫേക്ക് വേൾഡാണ് നമ്മൾ വിർച്വൽ വേൾഡ് എന്ന് പറഞ്ഞത്. നമ്മൾ പലപ്പോഴും എല്ലാം വിശ്വസിച്ച് അതിന്റെ പുറകെ പോണ ആൾക്കാരുടെ അവസാനം അത്ര നല്ലതായിരിക്കില്ല.
ഉം. ഉം.
അപ്പൊ ഇതുപോലുള്ള ഫേക്ക് ആയിട്ടുള്ള സാധനങ്ങളിൽ നിന്നെല്ലാം മാറ്റി നിർത്തുന്നതായിരിക്കും കുട്ടികളെ നല്ലത്. കാരണം പ്രത്യേകിച്ച് ഈ ട്രോമാസ് ഉണ്ടായി കഴിഞ്ഞാൽ ഇതൊക്കെ ഓവർകം ചെയ്യാൻ വലിയ പാടാണ്. ആ ചെറിയ പ്രായത്തിലാണെങ്കിൽ ഇപ്പൊ പല ഇൻസിഡൻസ് ഉണ്ടല്ലോ, ഈ കുട്ടികളെ അല്ലെങ്കിൽ ഈ പോക്സോ കേസസ് ഇഷ്ടം പോലെ ഇൻക്രീസ് ആവണുണ്ട്.
ഉം.
കുട്ടികളെ ഓൺലൈനിൽ ലൂർ ചെയ്തുകൊണ്ട് പോയിട്ട് റേപ്പ് ചെയ്യണോ, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവണുണ്ട് നമ്മുടെ സമൂഹത്തിൽ.
ഉം.
അപ്പോൾ ഒരു കൺട്രോളിങ്, ഒരു മോണിറ്ററിങ് ഫാമിലിയും തന്നെ ഉണ്ടാവുക എന്ന് വെച്ചാൽ കുറെ കൂടെ ഹെൽപ്ഫുൾ ആണത്.
ഉം.
അതാണ് എനിക്ക് തോന്നുന്നത് അതിനകത്ത്.
അതിനപ്പുറത്തേക്ക് നമ്മൾ കാണാറുണ്ട് കുട്ടികൾ പല സൈറ്റുകളിലും പല സാധനങ്ങൾ വാങ്ങാനാണെങ്കിലും അല്ലെങ്കിൽ പല ഗെയിമുകൾ കളിക്കാനൊക്കെ വേണ്ടി അതിലെ വെപ്പൺസ് വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ വലിയ എമൗണ്ട്സ് അവരുടെ പാരന്റ്സിന്റെ അക്കൗണ്ടുകളിൽ നിന്ന് പിൻവലിക്കുന്നതായിട്ടൊക്കെ കാണാറുണ്ട്.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം. അതെ, അതെ. ഉം, ഉം.
അവിടെയും ഈ കുട്ടികൾക്ക് ഫ്രീ ആക്സസ് ആണ് ഫോണിനായാലും, അല്ലെങ്കിൽ അതിനകത്ത് എന്താ അവർക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനൊക്കെ ഫ്രീ ആക്സസ് ആണ്.
അതെ,
അല്ലെങ്കിൽ പാരന്റ്സ് ഇതിനെ പറ്റി അറിയാത്ത കുറെ പാരന്റ്സ് ഉണ്ട്. നമ്മുടെ പാരന്റ്സിന് ഒക്കെ എല്ലാവർക്കും എല്ലാം അറിയില്ല, ഫോണിലായാലും സോഷ്യൽ മീഡിയാസിലായാലും.
ശരിയാണ്, ശരിയാണ്. അറിയുന്ന പറ്റില്ല. ഉം, ഉം.
അപ്പം അതിനെ ചൂഷണം ചെയ്യുന്ന കുട്ടികളുണ്ട്, അല്ലെങ്കിൽ അതിനെ ദുരുപയോഗം ചെയ്യുന്ന കുട്ടികളുണ്ട്.
ഉണ്ട്, ഉണ്ട്. ഉം.
അപ്പം അതിനൊക്കെ ഈ ഒരു എന്താ സംവിധാനം നിലവിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉം.
ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. കാരണം ഒന്ന്, ഇപ്പൊ തന്നെ ഇതിനെ ലൈക്ക് എങ്ങനെയായിരിക്കും ഈ കൺസെന്റ് ഇവർ എടുക്കുക എന്നുള്ളത് നമുക്കറിയില്ല.
ഉം.
ഇത് ജസ്റ്റ് ഒരു പ്രപ്പോസൽ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കണേ, അല്ലേ?
ഉം, അതെ.
അതെ. അപ്പോ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് എങ്ങനെയായിരിക്കും ഇവർ ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ള ഒരു ക്വസ്റ്റൻ ഉണ്ട്. അത് നല്ല രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നാച്ചുറലി ഇതിന് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്.
ഉം.
ബേസിക്കലി എന്താ വെച്ചാൽ ഈ കുട്ടികളുടെ ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്യൂരിയസ് ആയിരിക്കും അവർ, എല്ലാം അറിയാനുള്ള ഒരു പ്രായം.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഫേസ്ബുക്കിൽ കൂടെയൊക്കെ ഒരുപാട് കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്.
ഉം.
ഈ മാർക്കറ്റ് പ്ലേസ്, ഫേസ്ബുക്കിൽ തന്നെ മാർക്കറ്റ് പ്ലേസ് ഉണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഡാർക്ക് വെബിൽ, ഡാർക്ക് വെബ് വലിയൊരു പ്രശ്നമാണല്ലോ.
ആ, യെസ്. ഉം.
ഈ അതിനകത്തേക്കൊക്കെ ഒന്ന് കയറി നോക്കാൻ, എന്താണ് ഇവിടെ എന്നൊക്കെ നോക്കാൻ ഒരു ക്യൂരിയോസിറ്റി പിള്ളേർക്കിടയിൽ ഭയങ്കര കൂടുതലുണ്ട് ഇപ്പോൾ.
ഉം. ഉം.
അത് കാരണം അതിനകത്തൊക്കെ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് വരിക എന്ന് വെച്ചാൽ പ്രാക്ടിക്കലി പോസിബിൾ അല്ലേ ഡാർക്ക് വെബിൽ നിന്നൊക്കെ.
ഉം.
കാരണം പല ഡൊമൈൻസിലേക്ക് അതിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകും. ഈ ഏറ്റവും കൂടുതൽ ഈ ഹവാല ട്രാൻസാക്ഷൻസും ഈ ഡ്രഗ്സിന്റെ യൂസേജ് ആണെങ്കിലും അല്ലെങ്കിൽ വെപ്പൺസിന്റെ സെയിൽ ആണെങ്കിലും അല്ലെങ്കിൽ പ്രോസ്റ്റിറ്റ്യൂട്ട്സിന്റെ അങ്ങനെയൊക്കെ പ്രോസ്റ്റിറ്റ്യൂഷനൊക്കെ ഈ ഡാർക്ക് വെബിൽ കൂടെ ഇപ്പോൾ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്.
ഉം.
അറിയാലോ, ഇത് ട്രാക്ക് ചെയ്യാനൊന്നും പറ്റുമൊന്നുമില്ല, വലിയ പാടാണിത് പിടിക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ അകപ്പെട്ട് പോണ പിള്ളേരുടെ എണ്ണം വളരെ കൂടുതലാണ്. പിന്നെ ഇതിനകത്ത് ലൈക്ക് വളരെ കുറച്ച് ഇത് പുറത്തു വരുള്ളൂ.
ഉം.
ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. കാരണം ഒരുമാതിരിപ്പെട്ട ഫാമിലീസ് എല്ലാം ഇത് ഒതുക്കി തീർക്കും അവിടെ വെച്ച് തന്നെ. പുറത്തേക്ക് വന്ന കാരണം നാച്ചുറലി അവരുടെ ഫാമിലി അല്ലെങ്കിൽ ഫാമിലിയുടെ റെപ്യൂട്ടേഷൻ പോവും, പിന്നെ കുട്ടികളുടെ ഭാവിയും ഇങ്ങനെ കിടക്കും. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഒരു കൺട്രോൾ ഉണ്ടാവുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഫാമിലിയുടെ കൺട്രോളിലായിരിക്കും കുട്ടികളെങ്കിൽ ലൈക്ക് സോഷ്യൽ മീഡിയ ഒക്കെ ഒരു സെൻസറിങ് ഫാമിലിയും തന്നെ ഉണ്ടാവുകയാണെങ്കിൽ അത് ഫ്യൂച്ചറിൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.